സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് കേരള എൻ ജി ഒ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കട്ടപ്പന സബ് ട്രഷറിക്ക് മുൻപിൽ കഞ്ഞിവെച്ച് കുത്തിയിരിപ്പ് സമരം നടത്തി. സംഘടനയിൽ ഉൾപ്പെട്ട നിരവധി സർക്കാർ ജീവനക്കാർ സമരത്തിൽ പങ്കെടുത്തു.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് പിന്നാലെ സർക്കാർ ജീവനക്കാർക്കും ശമ്പളം മുടങ്ങിയതോടെ വലത് അനുകൂല സർക്കാർ ജീവനക്കാരുടെ സംഘടനകളും ജില്ലയിൽ പ്രതിഷേധം ശക്തമാക്കി. എൻ ജി ഒ അസോസിയേഷനും കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷനും സംയുക്തമായി കട്ടപ്പന സബ് ട്രഷറിക്ക് മുമ്പിൽ കുത്തിയിരുന്ന് പട്ടിണി കഞ്ഞിവെച്ചാണ് പ്രതിഷേധിച്ചത്. എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഷിഹാബ് പരീദ് സമരം ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് കാണിക്കുന്ന വിവേചനപരമായ നിലപാട് നമുക്കറിയാം. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇവിടെ തുടർച്ചയായി രണ്ടാം പിണറായി സർക്കാരും അധികാരമേറ്റ് ഏതാണ്ട് ഏ- ഏഴര എട്ട് വർഷത്തോളം അടുക്കുന്നു. ഭരണത്തിലേറിയ അന്ന് മുതൽ ജീവനക്കാരോടും പെൻഷൻകാരോടും സ്വീകരിച്ചിരിക്കുന്ന നിലപാട്, നമുക്ക് കിട്ടേണ്ട ന്യായമായ ആനുകൂല്യങ്ങളും അവകാശങ്ങളും നിഷേധിക്കുന്ന നിലപാടുമായി മുന്നോട്ട് പോയപ്പോൾ അന്ന് എല്ലാം ജില്ലാ കളക്ടറേറ്റിന് മുമ്പിലും ഭരണസിരാ കേന്ദ്രങ്ങൾക്ക് മുമ്പിലുമെല്ലാം ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന നിലപാടിനെതിരെ സംസ്ഥാനത്തെ ജനാധിപത്യ സംഘടനകൾ സമരം ചെയ്തപ്പോൾ അന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിച്ചതാണ്, ഇത് വരും നാളുകളിൽ ഇന്ന് നമ്മുടെ ഡി എ നിഷേധിക്കുന്നു, ലീവ് സറണ്ടർ നിഷേധിക്കുന്നു എങ്കിൽ നാളുകളിൽ നമുക്ക് ലഭിക്കേണ്ട ശമ്പളവും അത് നിഷേധിക്കുമെന്ന് അടിവരയിട്ടുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ യു ടി എഫ് സംഘടനകളും യു ഡി എഫ് അനുകൂല സംഘടനകളും കാലാകാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അക്ഷരാർത്ഥത്തിൽ അത് ഇവിടെ നടപ്പാക്കിയിരിക്കുന്നു.
പാകമായ കഞ്ഞിയും അച്ചാറും കട്ടപ്പന നഗരസഭാ ഉപാധ്യക്ഷൻ കെ ജെ ബെന്നി സമരക്കാർക്ക് നൽകി.
പട്ടിണിക്കഞ്ഞി. അടുത്ത അടുത്ത ആർക്കാ ആള് പറഞ്ഞാണെങ്കിൽ നമുക്ക്
എന്തായാലും വേണം വിളമ്പിക്കോ, അതാരെയും വിളിച്ചോ.
എല്ലാ പ്രശ്നവും പഠിക്കാം.
ജില്ലാ പ്രസിഡന്റിന് കഞ്ഞി കൊടുത്തുകൊണ്ട്.
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, എൻ ജി ഒ അസോസിയേഷൻ ജില്ലാ vice president K C Binoy, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോസഫ് പൊരുന്നോലിൽ, K S S P A സംസ്ഥാന കമ്മിറ്റി അംഗം K A Mathew, Jason C John, K M Jacob, Rajan Kalachira തുടങ്ങിയവർ സംസാരിച്ചു. K C Titus, K M Muhammad Thaha, Ruby Thomas തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.